എൻ്റെ പേര് ആതിര. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഒരു അഞ്ച് ആറ് വർഷം കഴിഞ്ഞാണ് ബി കോം ചെയ്യാൻ പോകുന്നത്. അന്നപ്പം ആദ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ചേർന്നത്, അതും ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് ചേർന്നത്. അപ്പം എനിക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെ വേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം അത് അത് സ്റ്റോപ്പ് ചെയ്തു. എക്സാമൊക്കെ മിസ്സായി. അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് വീണ്ടും എനിക്ക് ബി കോം ചെയ്യണം എന്ന് തോന്നി. അപ്പം അങ്ങനെ കുറേ ഓപ്പൺ യൂണിവേഴ്സിറ്റീസ് കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം എൻ്റെ കസിൻസൊക്കെ പറഞ്ഞു ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി നല്ലതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അതെങ്ങനെ ചേരേണ്ടതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ കണ്ടത്. അപ്പം അങ്ങനെ learnwise ചേർന്നു. learnwise ചേർന്നപ്പം എനിക്കറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പം അവർ ഫസ്റ്റ് ഞാൻ ഒരു ഗോപിക എന്ന് പറഞ്ഞൊരു ആളെയാണ് പരിചയപ്പെട്ടത്. അപ്പം ഗോപിക മാം പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു മാം ഉണ്ടായിരുന്നു, അശ്വതി എന്നാണ് പേര്. അന്നപ്പം ഇതുവരെ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെയാണ് എന്താണെന്നൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് മനസ്സിലാ ഓരോ ക്ലാസ്സസും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ അശ്വതി മാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം വിളിക്കുമ്പം ഒരു ഫ്രണ്ട് വിളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ പഠിത്തത്തിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരസുഖം വന്നാൽ അത് എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും എനിക്കൊരു ഫാമിലി പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഒരു കോളേജിൽ വന്ന ഒരു ഫീൽ സെലിബ്രേഷൻസ് ആയാലും ഓണം സെലിബ്രേഷൻ, ഗാന്ധി ജയന്തി, അങ്ങനെ കുറച്ച് സെലിബ്രേഷൻസ് ആയാലും ഒക്കെ ആയാലും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.